വെള്ളക്കെട്ട് മൂലം ദുരിതത്തിലായി ചേറ്റുവ ചുള്ളിപ്പടിയിലെ കുടുംബങ്ങൾ. ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്ന്, പതിനഞ്ച്, പതിനാറ് എന്നീ വാർഡുകളിലൂടെ കടന്നുപോകുന്ന ചേറ്റുവ ചുള്ളിപ്പടി പടിഞ്ഞാറെ റോഡിലെ വെള്ളക്കെട്ട് മൂലം വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അഞ്ഞൂറിലേറെ കുടുംബങ്ങളാണ് ദുരിതത്തിലായത്. ചെറുകിട മത്സ്യക്കച്ചവടക്കാർ ഈ റോഡാണ് ചേറ്റുവ ഹാർബറിലേക്ക് എളുപ്പമാർഗം എത്തുന്നതിനായി ഉപയോഗിക്കുന്നത്. വെള്ളക്കെട്ട് മൂലം ചെറിയ വാഹനങ്ങൾ തകരാറിലാകുന്നത് പതിവാണ്. തുച്ഛ വരുമാനക്കാരായ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് വെള്ളക്കെട്ട് വലിയ വെല്ലുവിളിയാണ്. റോഡിന് സമീപമുള്ള പരിസരവാസികളുടെ വീടിന് ചുറ്റുഭാഗവും വെള്ളം കെട്ടിക്കിടക്കുകയാണ്. എല്ലാ വർഷക്കാലത്തും ഈ പരിസരത്തെ വെള്ളക്കെട്ട് മൂലം പ്രദേശവാസികൾ പുറത്തിറങ്ങാൻ കഴിയാതെ ഏറെ പ്രയാസപ്പെടുന്നത് പതിവാണ്. വെള്ളക്കെട്ട് മൂലം പ്രദേശവാസികൾ അനുഭവിക്കുന്ന ദുരിതം ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രി, ജില്ലാ കളക്ടർ എന്നിവർക്ക് സാമൂഹ്യപ്രവർത്തകനായ ലത്തീഫ് കട്ടുമ്മൽ പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു പോയതല്ലാതെ ഒരു വർഷം പിന്നിട്ടിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണുന്നതിനായി ജില്ലാ ഭരണകൂടം വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകണമെന്നും പകർച്ചവ്യാധികളിൽ നിന്ന് പ്രദേശവാസികൾക്ക് സംരക്ഷണം നൽകണമെന്നും പൊതുപ്രവർത്തകൻ ലത്തീഫ് കെട്ടുമ്മൽ ആവശ്യപ്പെട്ടു.
ത്തോളമായി ഈ വെള്ളക്കെട്ടിലാണ്. ഈ പ്രദേശവാസികൾ ഏറെ ബുദ്ധിമുട്ടിയാണ് ഈ റോഡിലൂടെ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഈ പരിസരത്ത് താമസിക്കുന്ന വീട്ടുകാർ, അതുപോലെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ എത്രയോ ദുരിതമായിട്ടാണ് ഈ റോഡിലൂടെ കടന്നു പോകുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അതുപോലെ തന്നെ ജില്ലാ കളക്ടർ എന്നിവർക്ക് ഞാൻ കഴിഞ്ഞ വർഷം പരാതി കൊടുത്തതാണ്. ഇതുവരെ അതിനൊരു യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. വളരെ ഏഹ്, നിർഭാഗ്യകരമാണത്. കാരണം ഈ പ്രദേശത്തുള്ള വീട്ടുകാരും കുട്ടികളും പ്രായമായവരും അടങ്ങുന്ന കുടുംബങ്ങൾ ഈ വെള്ളത്തിലൂടെ നീന്തിയിട്ട് വേണം വീടുകളിലേക്കും സ്കൂളിലേക്കും മറ്റു വ്യാപാര സ്ഥാപനങ്ങളിലേക്കും എത്താൻ. അപ്പോൾ ഇതിന് അടിയന്തരമായി ഇതിനൊരു നടപടി ഉണ്ടാവണമെന്നാണ് നാട്ടുകാർക്കും ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിന് ശക്തമായ ഒരു നടപടി ഉണ്ടാവണം. ഈ പ്രദേശത്തുള്ള ഈ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ആരാണോ ഇതിൻ്റെ ഉത്തരവാദികൾ, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ ഇതുപോലെ നേരിട്ടെത്തി ഇതിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്.